നമസ്കാരം. BJPക്ക് 2026 എന്നത് കയ്യെത്തും ദൂരത്ത് എന്ന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു. തൃശൂരിന് പിന്നാലെ കേരള സർവകലാശാലയിലും ആധിപത്യം നേടിയെടുക്കുകയാണ് ബിജെപി. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കാൻ ബിജെപി അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. തൃശൂരിന് പിന്നാലെ വീണ്ടും നാണം കെട്ട തോൽവിയുമായാണ് ഇടതുപക്ഷം കേരള സർവകലാശാലയിലെത്തിയത്. കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ടായിട്ടും CPI സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് വെറും 4 വോട്ടാണ്. BJP 2 seat ഇവിടെ പിടിച്ചെടുത്തു. കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ ചരിത്രത്തിൽ ആദ്യമായാണ് ബിജെപി പ്രതിനിധികൾ വിജയിച്ചിരിക്കുന്നത്. CPMന് തന്നെ തലക്കേറ്റ പ്രഹരമായിരുന്നു ഇത്. നമുക്കറിയാം, കേരള സർവകലാശാലയിൽ അടക്കം ഇടതുപക്ഷത്തിന്റെ വ്യക്തമായ ആധിപത്യമുള്ള ഇടമായിട്ട് പോലും ഇപ്പോൾ ബിജെപി ആ ഇടത്ത് പോലും കയറിപ്പറ്റിയിരിക്കുന്നു, വിജയമുണ്ടാക്കിയിരിക്കുന്നു. അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. തൃശ്ശൂരിലെ BJPയുടെ വിജയതന്ത്രമാണ് ഇവിടെ നിർണായകമായിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ വിജയം, തൃശ്ശൂരിലെ വിജയം ഇവിടെയും ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. കേരളത്തിൽ എത്രത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ വേരോട്ടം ശക്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. CPI സ്ഥാനാർത്ഥി വിജയിക്കേണ്ടിയിരുന്ന ജനറൽ മണ്ഡലത്തിൽ BJP ചരിത്ര വിജയം നേടുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJPയുടെ വിജയത്തിന് CPMന്റെ സഹായം ലഭിച്ചെന്ന വിവാദം കെട്ടടങ്ങും മുൻപാണ് CPMുകാർക്ക് നെഞ്ചിടിപ്പായി കേരള സർവകലാശാലയിൽ CPIക്ക് നാണം കെട്ട പരാജയം സമ്മാനിച്ചിരിക്കുന്നത്. തൃശൂരിൽ CPMിലെ ഹിന്ദു വോട്ടുകളെല്ലാം BJPക്ക് പോയതോടെ വലിയൊരു വിഭാഗം വോട്ടും BJPയുടെ വിജയത്തിലേക്ക് നയിച്ചു. കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ ചരിത്രത്തിൽ ആദ്യമായാണ് BJP പ്രതിനിധികൾ വിജയിക്കുന്നത് തന്നെ. BJPയുടെ രണ്ടുപേരും പൊതുമണ്ഡലത്തിൽ വിജയിച്ചവരാണ്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത 5 എണ്ണം മാറ്റിവെച്ചതൊഴിച്ചാൽ BJPക്ക് 12 വോട്ടുണ്ടായിരുന്നു. ഒരാളെ മാത്രം സിൻഡിക്കേറ്റിൽ എത്തിക്കാൻ ശേഷിയുള്ള BJPക്ക് 14 വോട്ട് ലഭിച്ചതിനാൽ രണ്ടാളെ വിജയിപ്പിക്കാനായി. BJPയുടെ വിജയം CPMന്റെ സഹായത്തോടെ എന്നാണ് congress ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനെതിരെയാണ് CPM ആരോപണം ഉയർത്തുന്നത്. അതേസമയം പൊതുമണ്ഡലത്തിൽ മത്സരിച്ച CPI പ്രതിനിധി അഡ്വക്കേറ്റ് ഗോപുകൃഷ്ണന് വെറും 4 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. 3 CPM പ്രതിനിധികൾ നേരത്തെ എതിരില്ലാതെ വിജയിച്ച ഇടമാണിവിടെ. അധ്യാപകരുടേതടക്കമുള്ള മറ്റു മണ്ഡലങ്ങളിൽ കൂടുതൽ വോട്ടുകൾ അശാസ്ത്രീയമായി CPM വിഭജിച്ച് നൽകിയതിനാൽ പൊതുവിഭാഗത്തിൽ അവർക്ക് വോട്ട് കുറഞ്ഞെന്നും അത് BJPയെ സഹായിച്ചെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. CPMിൽ നിന്നുള്ള അധിക വോട്ടുകൾ BJPയെ സഹായിച്ചെന്നാണ് വിലയിരുത്തൽ. അതേസമയം CPI പ്രതിനിധി വിജയിക്കാൻ കഴിയുമായിരുന്ന സീറ്റിൽ ദയനീയമായി പരാജയപ്പെട്ടതോടെ അണികളിൽ അമർഷം കത്തുകയാണിപ്പോൾ. നാഴികയ്ക്ക് 40 വട്ടം ഇടത് ഐക്യം പറഞ്ഞ് CPMനെ സുഖിപ്പിക്കുന്ന CPI നേതൃത്വം നിർജീവ അവസ്ഥയിലാണെന്ന ആരോപണമാണ് ഇപ്പോൾ പ്രവർത്തകർ ഉയർത്തുന്നത്.
വെളിയം ഭാർഗവനോ CK ചന്ദ്രപ്പനോ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നതെങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളെ കൊണ്ട് രാജിവെപ്പിക്കാൻ പോലും സമ്മർദ്ദം ചെലുത്തുമായിരുന്നു എന്നും CPI പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ വോട്ടെണ്ണൽ കോടതി തടഞ്ഞില്ലെന്ന് വാദിച്ച് ഇടതുപക്ഷാംഗങ്ങൾ VCയെ ഉപരോധിച്ചു. പ്രതിഷേധത്തിനിടെ SFI പ്രവർത്തകർ VCയുടെ കാറിന്റെ ടയറിന്റെ കാറ്റഴിച്ചുവിട്ട് പ്രതിഷേധിച്ചു. വോട്ടെണ്ണൽ കേസ് ഉച്ചയ്ക്ക് ശേഷമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. വോട്ടെണ്ണൽ അനുവദിച്ചെങ്കിലും അന്തിമ ഫലപ്രഖ്യാപനം വിധിക്ക് വിധേയമായി മാത്രമേ നടത്തൂ എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. തുടർന്ന് 3-ന് വോട്ടെണ്ണൽ തുടങ്ങി. ഗവർണർ ഉൾപ്പെടെ 98 വോട്ടർമാരാണുള്ളത്. ഇതിൽ ഗവർണർ എത്തിയിരുന്നില്ല. തർക്കമുള്ള 15 വോട്ടുകളും മാറ്റിവെച്ചതിനു ശേഷമാണ് BJPയുടെ ഈ വിജയം.